A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് പഞ്ചായത്തിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരുന്ന പെർമിറ്റ് ഫീസ് എത്രയാണ് എന്നുള്ള വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അടുത്ത ദിവസം മുനിസിപ്പാലിറ്റിയിലെ പുതിയ പെർമിറ്റ് നിരക്ക് എത്രയാണെന്നും തുടർന്ന് കോർപ്പറേഷനിലെ പെർമിറ്റ് ഫീസ് നിരക്ക് എത്രയാണെന്നും വെവ്വേറെ എപ്പിസോഡുകളായി അവതരിപ്പിക്കുന്നുണ്ട്. കാരണം പെർമിറ്റ് ഫീസുകൾ ഈ മൂന്ന് മേഖലകളിലും വ്യത്യസ്തമാണ്. ഓഗസ്റ്റ് ഒന്നിനാണ് നിലവിൽ വരിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർക്കാർ വർദ്ധിപ്പിച്ച പെർമിറ്റ് ഫീസിലെ നിരക്ക് കുറവ് വരുത്തിക്കൊണ്ടാണ് പുതിയ തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വർദ്ധിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വർദ്ധിപ്പിച്ച നിരക്ക് പൂർണ്ണമായും കുറവ് വരുത്തിയിട്ടില്ല. അതിൽ ഒരു ഭാഗം കുറവ് വരുത്തിയിട്ടുണ്ട്. നാൽപ്പത്, അമ്പത്, അറുപത് ശതമാനം നിരക്കിലുള്ള കുറവാണ് ആ വർധനവിൽ നിന്നും വരുത്തിയിട്ടുള്ളത് എന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് ഉണ്ടായിരുന്ന പെർമിറ്റ് ഫീസ് വൻതോതിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വർദ്ധിപ്പിച്ചത്. അതിൽ നിന്നും ജനകീയപരമായ വലിയ വിമർശനങ്ങൾ സർക്കാരിന് നേരിടേണ്ടി വന്നപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ ഈ കുറവ് വരുത്തിയിരിക്കുന്നത്. നാല് മേഖലകളിലാണ് ഈ തരത്തിൽ ഫീസ് വർധനവ് സർക്കാരിൻ്റെ തീരുമാനപ്രകാരം പ്രാബല്യത്തിൽ വരിക. താമസ സൗകര്യത്തിനുള്ളത്, വ്യവസായ മേഖലയിലെ കെട്ടിടങ്ങൾക്ക് വേണ്ടിയുള്ളത്, വാണിജ്യാവശ്യ കെട്ടിടങ്ങൾക്ക് വേണ്ടിയുള്ളത്, മറ്റുള്ള കെട്ടിടങ്ങൾ, ഇങ്ങനെ നാല് വിഭാഗമായിട്ടാണ്. ആദ്യം താമസ സൗകര്യത്തിന് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കാണെങ്കിൽ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെ ആണെങ്കിൽ നിലവിൽ ഇരുപത്തി അഞ്ച് രൂപ ഓഗസ്റ്റ് ഒന്ന് മുതൽ പെർമിറ്റ് ഫീസായി നമ്മൾ നൽകേണ്ടി വരും. ഒരു മീറ്റർ സ്ക്വയറിനാണ് ഇരുപത്തഞ്ച് രൂപ എന്നത് പ്രത്യേകം ഓർത്തിരിക്കുക. നേരത്തെ തന്നെ സർക്കാർ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതലാണ് പെർമിറ്റ് ഫീസ് ഏർപ്പെടുത്തിയിരുന്നത്. അതിന് താഴെയുള്ള കെട്ടിട നിർമ്മാണ സ്ക്വയർ മീറ്ററുകൾക്ക് പെർമിറ്റ് ഫീസ് ആവശ്യമില്ല. അതേ ആ നിലപാട് തന്നെയാണ് ഇതിലും തുടരുന്നത്. എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് ഇരുപത്തി അഞ്ച് രൂപ നിരക്കാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടങ്ങൾക്കാണെങ്കിൽ പെർമിറ്റ് ഫീ ഇനത്തിൽ നൽകേണ്ടി വരിക റെസിഡൻഷ്യൽ ബിൽഡിങ്സിന്. നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ ആണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് അൻപത് രൂപയാണ് താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് വേണ്ടി നൽ അപേക്ഷാ ഫീസ് നൽകുമ്പോൾ നമ്മൾ പെർമിറ്റ് ഫീ ഇനത്തിൽ അടയ്ക്കേണ്ടി വരിക. മുന്നൂറ് സ്ക്വയർ മീറ്ററും അതിനു മുകളിലുമുള്ള താമസ സൗകര്യത്തിനുള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് നൂറ് രൂപയാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ പഞ്ചായത്തിലെ പെർമിറ്റ് ഫീ. ഇനി വ്യവസായ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ, അതായത് ഉത്പാദന മേഖലയിലെ വ്യവസായ മേഖല ഉൾപ്പെടുന്ന കെട്ടിടങ്ങൾക്കാണെങ്കിൽ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ മുപ്പത് രൂപയാണ് ഒരു സ്ക്വയർ മീറ്ററിന് നമ്മൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ പഞ്ചായത്തിൽ അടയ്ക്കേണ്ടി വരിക. നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് അൻപത് രൂപയാണ് വ്യവസായ മേഖലകൾക്ക് വേണ്ടിയുള്ള കെട്ടിടങ്ങൾക്ക് അടയ്ക്കേണ്ടി വരിക. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ ആണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് നൂറ് രൂപ വെച്ച് ഈ മേഖലയിൽ വരുന്ന കെട്ടിടത്തിന് അടയ്ക്കേണ്ടി വരും. ഇനി കൊമേഴ്സ്യൽ building, വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾ നമ്മൾ ഷോപ്പ് ഉൾപ്പെടെയുള്ള നിർമ്മിക്കുമ്പോൾ permit fees ഇനത്തിൽ നമ്മൾ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് നാൽപ്പത് രൂപയാണ് നമ്മൾ നൽകേണ്ടി വരിക. അത് നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് എഴുപത് രൂപ വെച്ച് പെർമിറ്റ് ഫീ നൽകേണ്ടി വരും. മുന്നൂറ് സ്ക്വയർ മീറ്റർ മുതൽ മുകളിലേക്ക് വരുന്ന എത്ര സ്ക്വയർ മീറ്റർ ആയാലും ഓരോ സ്ക്വയർ മീറ്ററിനും നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന് പെർമിറ്റ് ഫീ അടയ്ക്കാനുള്ളത്. മറ്റുള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് മുപ്പത് രൂപ ഒരു സ്ക്വയർ മീറ്ററിന് അടയ്ക്കേണ്ടി വരും. നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് ഒരു സ്ക്വയർ മീറ്ററിന് അറുപത് രൂപ വെച്ച് അടയ്ക്കേണ്ടി വരും. മുന്നൂറ് സ്ക്വയർ മീറ്റർ മുതൽ മുകളിലേക്ക് വരുന്ന സ്ക്വയർ മീറ്ററുകൾ ഉള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് തൊണ്ണൂറ് നൂറ്റി ഇരുപത് രൂപയാണ് കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന് നമ്മൾ അടയ്ക്കേണ്ടി വരിക. ഇനി മറ്റുള്ള കെട്ടിടങ്ങളുടെ കാര്യം നോക്കാം. അത് പഞ്ചായത്തിൽ ഈ എൺപത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ നൂറ്റി അമ്പത് സ്ക്വയർ മീറ്റർ വരെ വരുന്ന മറ്റുള്ള വിഭാഗത്തിൽ വരുന്ന കെട്ടിടങ്ങൾക്ക് ഒരു സ്ക്വയർ മീറ്ററിന് മുപ്പത് രൂപ നമ്മൾ ഈ പെർമിറ്റ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരും. നൂറ്റി അമ്പത്തി ഒന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്കാണെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് അറുപത് രൂപ വെച്ച് അടയ്ക്കേണ്ടി വരും. മുന്നൂറ് സ്ക്വയർ മീറ്റർ മുതൽ മുകളിലേക്ക് വരുന്ന കെട്ടിടങ്ങൾക്ക് മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ അതിന് ഒരു സ്ക്വയർ മീറ്ററിന് തൊണ്ണൂറ് രൂപ വെച്ച് നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇതാണ് പഞ്ചായത്തിലെ permit fees, building permit fees August മുതൽ നിലവിൽ വരുന്നു. അടുത്ത എപ്പിസോഡിൽ ഇത് സംബന്ധിച്ച് ബാക്കിയുള്ള വിവരം നൽകുന്നതാണ്. ബാക്കിയുള്ള വിവരം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിട്ടുള്ളതും തുടർന്ന് വരുന്ന എപ്പിസോഡിൽ കോർപ്പറേഷൻ സംബന്ധിച്ചിട്ടുള്ള വിവരവും ഉണ്ടാകും. നന്ദി.